ഹരി ഓം. ഇന്ന് ഏകാ നാളെ ഏകാദശി, ഇന്ന് ദശമി ഒരിക്കൽ, അതിൻ്റെയൊക്കെ ഒരു ഇതായിട്ട് ഇന്ന് രാവിലെ തൊട്ട് ഞാൻ പൂജാമുറിയിൽ ഒരുപാട് നേരം ചിലവഴിച്ചു. അപ്പോൾ രാവിലെ ഞാൻ സാധാരണ എന്നും ചൊല്ലുന്നതെല്ലാം ചൊല്ലി കുറച്ച് വിഷ്ണു സഹസ്രനാമം നിത്യവും ചൊല്ലുന്നില്ലായിരുന്നു, അഷ്ടോത്തരമായിരുന്നു. ഇന്ന് വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലി ഭാഗവതത്തിലെ രണ്ടധ്യായം വായിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഓർത്തു ഇന്ന് എന്ത് ഏത് ഗ്രന്ഥം ഒന്ന് വായിക്കാനായിട്ട് ചെറിയതല്ലേ. അപ്പോൾ പെട്ടെന്ന് മനസ്സിലോർത്തത് ശ്രീകൃഷ്ണ കർണാമൃതം. നമ്മുടെ വില്വമംഗല സ്വാമിയാർ എഴുതിയതല്ല, പൂന്താനം എഴുതിയ ഒരു ശ്രീ ശ്രീകൃഷ്ണ കർണാമൃതമുണ്ട്. അതൊരു ഭയ നല്ലൊരു മലയാളമാണത്, പക്ഷേ നല്ല നമുക്ക് നന്നായിട്ട് മനസ്സിലാകുന്ന ഒരു ഇതാണ് ആ പുസ്തകം. പൂന്താനത്തിൻ്റെ അവസാന കാലത്ത് എഴുതിയതാണ്. കാരണം അദ്ദേഹം സഞ്ചരിക്കാൻ ഒന്നും യാത്ര ചെയ്യാനോ ഒന്നും മേലാതെ ആയപ്പോൾ എഴുതിയതാണ്. അതിനകത്ത് അവസാനം അത് ഈ പുസ്തകത്തിൽ തന്നെ അതിൻ്റെ ഒരു കാര്യം തൊണ്ണൂറിലെത്തിയെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞതിന് ശേഷം എഴുതിയതാണ്. അതിനകത്ത് നൂറ്റി അറുപത്തി ഒൻപത് ശ്ലോകങ്ങളാണുള്ളത്. സന്താനഗോപാലൻ പറയുന്ന ആ കഥ പറയുന്ന നൂറ്റി മു നൂറ്റി പതിമൂന്നാം ശ്ലോകം വരെ, നൂറ്റി പതിമൂന്ന് വരെ ആ ശ്രീകൃഷ്ണൻ്റെ ബാലകഥ ബാലലീല തൊട്ട് ബാലകഥകൾ തൊട്ട് അവിടം വരെ ആണ് ശ്രീ സന്താനഗോപാലൻ വരെ പറയുന്നുണ്ട് കഥ കഥയായിട്ട് തന്നെ. അതിന് ശേഷം അൻപത്തിയാറ് ശ്ലോകങ്ങൾ വേദാന്ത ചിന്തകളാണ്. ആ രീതിയിലാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. പിന്നെ ആ പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനതൊന്ന് വായിക്കാം കുറേശ്ശെ. അപ്പോൾ പൂന്താനം ഭയങ്കര വലിയ ഗുരുവായൂരപ്പൻ്റെ ഭക്തനായിരുന്നു, വലിയ ഭക്തനായിരുന്നു ഗുരുവായൂരപ്പൻ്റെ. അപ്പോൾ അവസാന കാലത്ത് അദ്ദേഹത്തിന് യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങിയപ്പോൾ ഉണ്ണികൃഷ്ണൻ നേരിട്ട് വന്നു. പൂന്താനം ഇനി ഇവിടെ ഇരുന്ന് ഭജിച്ചാൽ മതിയെന്ന് ഭഗവാൻ പറഞ്ഞു എന്നാണ് ഐതിഹ്യം. അതിൻ്റെ ഫലമായിട്ട് പൂന്താനം ഇല്ലത്തിൻ്റെ ഇടത്തുപുറത്തമ്പലം, അങ്ങനെ ഒരു ഇടത്ത് വശത്ത് ഒരമ്പലം ഉണ്ടായി. അങ്ങനെയാണ് ഈ ഇടത്തുപുറത്തപ്പനെ ഭജിക്കുന്ന രീതിയിലാണ് ഈ കർണാമൃതം രചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കർണാമൃതത്തിലെ ഭാഷ, ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ ഭാഷ, അതിൻ്റെ ഒരു രീതിയുണ്ടല്ലോ, അതൊരു പ്രത്യേകം പറയേണ്ടതാണ്. കാരണം സംസ്കൃത പദങ്ങളുണ്ട്, അതിൻ്റെ കൂടെ തീരെ നാടൻ പദങ്ങൾ അതും ഉപയോഗിച്ചിട്ടുണ്ട്. യശോദ എന്നുള്ള യാ യാ അല്ലേ നമ്മൾ യശോദ എന്ന് എഴുതുന്നത്, യശോദ എന്ന് വിളിക്കുന്ന കേൾക്കാം. അതുപോലെ പൈ കറക്കാൻ, പിന്നെ അങ്ങനെ കുറേ വാക്കുകളെ നമ്മളത് വായിച്ച് വായിച്ച് വരുമ്പം നമുക്ക് അത് ഞാനിപ്പോൾ കൃത്യം ഇന്നത് ഇന്നതെന്ന് ഓർക്കുന്നില്ല, പക്ഷേ വളരെ സാധാരണ ഗ്രാമ്യ ഭാഷകളും ഉണ്ണി ഉപയോഗിച്ചിട്ടുണ്ട്. ഉണ്ണിക്കാമുണ്ണണം, ഉണ്ണിക്ക് മാമമുണ്ണണം എന്നുള്ളത് ഒറ്റ അക്ഷ വാക്കിൽ നമ്മൾ പെട്ടെന്ന് പറയുകയില്ലേ, ഉണ്ണിക്കാമുണ്ണോ എന്ന് ചോദിക്കുന്നു. അതുപോലെ ആ വാക്കുകളൊക്കെ നമുക്ക് ചിരപരിചിതങ്ങളായ ഗ്രാമ്യ ഭാഷയിലും പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷെ നന്നായിട്ട് മലയാളത്തിൽ നമുക്ക് വായിച്ചാൽ മനസ്സിലാകുന്ന പോലെയാണ് എഴുതിയിരിക്കുന്നത്. അത് ഒരു ശരിക്കും ഒരു പീയൂഷധാര എന്ന് പറയാം. അതുപോലെയാണ് ബാലലീലകൾ എഴുതിയിരിക്കുന്നത്. അപ്പം ഞാൻ ആ ബാലലീലകൾ കുറച്ചൊന്ന് വായിക്കാമെന്ന് വെച്ചു. അപ്പം നമുക്കത് ഒന്ന് വായിച്ച് നോക്കാം. ആദ്യം തൊട്ടുള്ള അക്ഷരം, ആദ്യത്തെ ശ്ലോകം തൊട്ട് അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ആ ജനിച്ച ആ ഒരു ഇത് അതൊന്ന് വായിക്കാം ഞാൻ. ആക്കം പൂണ്ടഷ്ടമി രോഹിണിയും ഒരുമ കലർന്നോരു നാളർദ്ധരാത്രൗ ചൊൽക്കൊള്ളും ചിങ്ങമാസേ മുഴുമതിയുമുദിക്കുന്ന മുഖ്യേ മുഹൂർത്തേ തൃക്കൈയിൽ ശംഖചക്രാംബുജഗതകൾ ധരിച്ചോരു ബാലസ്വരൂപം തക്കത്തിൽ ദേവകിക്കും ഗണപനുമണയെ ദർശിതം കൈതൊഴുന്നേൻ. അച്ഛൻ്റെ ഹസ്തപത്മത്തിന് മധുകരമായി തീർന്നു പോവാൻ മുതിർന്നു. തത്കാലേ മുഷ്കു തേടിയിടിന കനക കവാടങ്ങൾ താനേ തുറന്നു. ചക്രീശൻ ഛത്രമാർന്നു നിറപുഴയും ഉഴറ്റോടു നീർ വാങ്ങി നിന്നു. ചിക്കന്നമ്പാടി ചേർന്നു ജനകനവിടെയാ കന്യയെ കൊണ്ടുപോന്നു. അറ്റം കൂടാതെ കൗതൂഹലപരവശനായി നന്ദഗോപൻ തദാനീം ഏറ്റം ദാനങ്ങളും ചെയ്തു ഉടനതി മഹിതം ജാതകർമ്മം കഴിച്ചാൻ. ചുറ്റിഖണ്ഡിച്ച പൊക്കിൾക്കൊടി തിരുവുദരത്താണ്ടു ഭംഗ്യാ കിടന്നോരീറ്റില്ലത്തുണ്ണിയെ കണ്ടവര് അവരം അമൃതാനന്ദമാറാടിനാർ പോൽ. ദുഷ്ട പൂതനയ്ക്കും ചുഴിയിൽ വലിയ കൊടുങ്കാ കാറ്റിനും ചാട്ടിനും നീ കട്ടക്കാവായി കിടക്കും പൊഴുത് ഗതി വരുത്തിയിടിനാനശ്രമേണ. തുഷ്ട്യാ പോയി ചെന്നു ഗർഗൻ തിരുവടി തിരുനാമങ്ങളിട്ടോരു ശേഷം പുഷ്ട്യാമേ വീടും അമ്പാടിയിലനുദിനം ജ്യേഷ്ഠനോടെ വളർന്നാൻ. എന്തുന്ന കാരണജലത്തിലൊരുണ്ണിയായിപ്പോയി നീന്തിയിടുവാൻ കഴിവരാതവൻ അന്നുപോലും നന്ദൻ്റെ കൊട്ടിൽ നടുമുറ്റമിവറ്റിലെല്ലാം നീന്തിത്തുടങ്ങിയ കിടാവിന് കൈതൊഴുന്നേൻ. അച്ഛൻ ചെന്നച്യുതൻ്റെ തിരുമുഖകമലം കണ്ടുകൊണ്ടാടുമപ്പോൾ അച്ഛൻ്റെ ഹസ്തപത്മത്തിലൊരു അതിശയ സമ്മാനമിച്ഛാനുകൂലം. കച്ചോലം വാണി വിശ്വേശ്വര ജനനി മുതാ കൈവളർത്താൾ യശോദ വിശ്വാസത്തോടു നൽകി വരമതിലുമൊരമ്മാനം അമ്മയ്ക്കു വയ്യാം. അമ്മാനം അമ്മയ്ക്കു വയ്യ. അതായത് അതിൽ കൂടുതലൊരു സമ്മാനം ഇനി കിട്ടാനില്ല. ചാഞ്ചേ ചാഞ്ചേറിയിടുന്ന പച്ചക്കിളി കവിണു കിടന്നോമനക്കൈ ഉയർത്തിയിട്ട് അഞ്ചും വെവ്വേറെ തൃക്കൈ വിരലുകൾ മലരെ തൊട്ടുകിട്ടാഞ്ഞുമപ്പോൾ കുഞ്ചിപ്പൂമൈ മറഞ്ഞ അമ്മ അമ്മലരു അമ്മലരുമളവിലും പുഞ്ചിരിത്തേൻ ചൊരിഞ്ഞും കുഞ്ചിക്കൈ രണ്ടുമായി കാട്ടിന ഭുവനപതേ നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. മൈക്കണ്ണിമാർ പലരും ഉണ്ണി ഇനിക്കിനിക്കെന്നുത്കണ്ഠയാ കളികൾ കാട്ടി വിളിക്കുമപ്പോൾ ഒക്കത്തിരുന്ന് മറയു മറിയുന്ന ദയാംബുരാശേ തൃക്കാൽ തൊഴാനരുളു നീ കരുണാകടാക്ഷം. മാനത്തമ്മാമനെ കണ്ടമൃതു പൊഴിയുമക്കണ്ണനുണ്ണിക്കു ചിത്തേ മാനത്തെ കൈവളർപ്പാൻ അമൃതകിരണനും മെല്ലെ മേലിന്നിറങ്ങി മാനിച്ചമ്മയ്ക്കു കാട്ടി പ്രമദപരവശാൽ കൈക്കു രണ്ടു കൈ കൊണ്ട് മന്ദം മാനത്തേക്കങ്ങയച്ചീടിന തൊഴിലൊരു നാളാസ്തയാ കാൺമനോ ഞാൻ. കുഞ്ചിക്കാലും കരത്താർ കുളിർമതി മുഖവും കണ്ണിലെ കണ്ണെഴുത്തും കിഞ്ചിൽ പോന്നങ്കുരി പോന്നങ്കുരിക്കും ദശനമുകുളവും കൃഷ്ണ ചെഞ്ചോരിവായും പഞ്ചത്വം വന്നടുക്കും പൊഴുതു മതിമറന്നങ്ങു വീണിടും അപ്പോൾ എൻ ചിത്തേ പോന്നുദിച്ചിടുക തവ തിരുമേയ്ക്കുള്ള കോപ്പും മുരാരേ. മഞ്ചാടിക്കുരു കുന്നിമാലകൾ മുരുക്കിൻ പൂക്കളിത്യാദിയും ചെഞ്ചോരിക്കു വിരോധിയാമധരവും തൃക്കൈകൾ തൃക്കാൽകളും ചാഞ്ചാടിക്കളിയും ചമഞ്ഞ വടിവും പൂഞ്ചായലിൽ പൂഴിയും ചെഞ്ചോടെ തിരുമേനി രണ്ടുമണയത്തമ്മാറു കണ്ടാവു ഞാൻ. നാളീകലോചനനുറക്കുവരാൻ യശോദ നാരായണൻ്റെ ചരിതം കഥ ചൊല്ലുമപ്പോൾ സീതാം ഹരിച്ചു ദശകന്ധരനെന്നു കേട്ടിട്ട് ആ ലോകനാഥൻ ഐ ലക്ഷ്മണ എന്നുരച്ചു. പച്ചക്കൊല്ല പച്ചക്കല്ലൊത്ത പൂമൈ നിറവുമണികഴൽ പല്ലവം മെല്ലെ മെല്ലെ വച്ചിടുമ്പോൾ വിയച്ചിടിന മധുരിമയും പിച്ചയും വിശ്വമൂർത്തേ. മച്ചിത്തേ പോന്നുദിച്ചിടണമതിനു വിശേഷിച്ചു വിജ്ഞാപയോഹം സച്ചിത് കല്ലോലമേ നീ കൃപ തരിക സദാ കൃഷ്ണാകാരുണ്യസിന്ധോ.
ഉണ്ണിക്കാലും തളക്കോപ്പുകളും അരയിലെ പൊന്നരഞ്ഞാൾ കിഴിഞ്ഞിട്ടുണ്ണിക്കൈ കൊണ്ടൊരുണ്ണിപ്പലകയ പലകയുടനെടുത്തൊട്ടു വീണും നടന്നും. ഉണ്ണിക്കൃഷ്ണൻ വരുമ്പോൾ തിരുവയർ നിറയെ പാലുമുണ്ടാ പ്രസാദം കണ്ണിൽ കാണായി വരേണം രഹസി മമ കിനാവെങ്കിലും പങ്കജാക്ഷ. ഉണ്ണിക്കാൽ കൊണ്ടു നൃത്തങ്ങളും അരനിറയെ കിങ്ങിണി പൊന്നരഞ്ഞാണുണ്ണിക്കൈ കൊണ്ടു താളങ്ങളും അണിമുടിയിൽ പിഞ്ചവും കൊഞ്ചൽ വായ്പും. ഉണ്ണിക്കണ്ണൻ്റെ പൂമൈക്കുഴൽ വിളിയും അടുത്തുള്ള ചിൽപ്പിള്ളരും മേ കണ്ണിൽ കാണുന്ന പോലെ മന തളിരിലുദിക്കേണമോർക്കുമ്പോഴെല്ലാം. ഏലസ്സു പൊന്മണി ചിലമ്പുകൾ പൊന്നരഞ്ഞാൺ മേളിച്ച കൈവളകൾ മോതിരവും ഗളാന്തേ മൗലിക്കണിഞ്ഞ മലർമാലകൾ പീലിയും തേ ബാലത്വവും വദന പങ്കജവും തൊഴുന്നേൻ. ഒന്നിച്ചിരിക്കുമ്പോഴടുത്തു കണ്ണൻ പിന്നോടെ കേശങ്ങളഴിച്ചുകൊണ്ടാൻ വന്നിട്ടു മുറ്റത്തിറ വെള്ളമേറ്റാൻ അമ്മയ്ക്കും അച്ഛനും ഒരാവതില്ലേ. മായത്തിനാൽ മാനുഷനായ നാഥൻ മോഹത്തിനാൽ വെണ്ണ ലഭിപ്പതിനായി മാനിച്ചു മാതാവോട് ചേർന്നു നന്നായി മാറത്തു തൈർ തുള്ളിയുമേറ്റിരുന്നാൻ. ബാലത്വേന കളിച്ച നാൾ അനുജനോടൊന്നിച്ചു കാണുന്നവർക്ക് ആലസ്യം വരും അക്ഷികൾക്കതിരുമൈ അക്ഷികൾക്ക് ആ തിരുമൈ രണ്ടും ജഗന്മോഹനം. നീലക്കല്ല് തമാലമ അഞ്ജനകളാലായ നീലക്കല്ല് തമാലം അഞ്ജനകളായാഭം ഹരേ ശ്യാമളം. ബാലത്തിങ്കളുദിച്ച പോലെ ഭവതോപ്യാനന്ദ നീലാംബരം. ഓടക്കുഴൽക്കു പുതുവെണ്ണ ലഭിപ്പതിനായി ആടിക്കുഴഞ്ഞു കുഴലൂതിന വാസുദേവൻ. കാനക്കുറിഞ്ഞിയെ വിളിച്ചതു കേട്ട നേരം പൂനക്കുറിഞ്ഞികളടുത്തതു കാൺമനോ ഞാൻ. കണ്ണൻ കളിച്ചേട്ടനുമായൊരുനാൾ സ്വർണാദികൾക്കല്ല മഹത്വമയ്യോ. കണ്ണൻ ചിരട്ടയ്ക്കു പടുത്വമേറും കുന്നിക്കുരുക്ക കുന്നിക്കുരുക്കൾക്കും ഇതെന്നു തീർന്നു. ദ്വേഷിച്ചോർക്കാത്മസൗഖ്യം പല വഴിയിൽ വരുത്തുന്ന ലീലാവിലാസം ഘോഷിച്ചോരോന്നു കേൾക്കാം അതിലുമതിശയം പിന്നെയും തോന്നുമസ്മിൻ. ഊഴിക്കീരേഴിനും നായകനൊരു പശുപപ്പിള്ളരും താനുമായി പൂഴിച്ചോറോടു അക്കോപ്പൊരു പൊഴുതിഹ കണ്ടാവോ വൈകുണ്ഠവാസിൻ. അമ്പാടിക്കൊരു ഭൂഷണ ഭൂഷണം രിപുസമൂഹത്തിന്നഹോ ഭീഷണം പൈമ്പാൽ വെണ്ണ തൈർക്ക് മോഷണം അതിക്രൂരാത്മനാം പേഷണം.
വൻ പാപത്തിനു ശോഷണം വനിതമാർക്കാനന്ദ സമ്പോഷണം നിൻ പാദം അതിഭൂഷണം ഹരതുമേ മഞ്ജീരസംഘോഷണം. വെൺമുത്തിനും മരതകത്തിനും ആർത്തി നൽകും പൊന്മേനി രണ്ടുമൊരുമിച്ചു ചമഞ്ഞു നന്നായി നിർമായമേവ ഹൃദയത്തിലുദിപ്പതിന്നും ജന്മാന്തരേ സുഹൃതമുള്ളൊരു ജീവനോവാൻ. വെണ്ണയ്ക്കിരന്നു വഴിയെ മണിയും കിലുക്കി കുഞ്ഞിക്കരങ്ങളുമുയർത്തി നടന്ന നേരം കണ്ണിൽ തെളിഞ്ഞ പുതുവെണ്ണ ലഭിച്ചു നിൽപ്പോരുണ്ണിക്കിടാവോ ചിരിപൂണ്ടതു കണ്ടിതാവോ. എന്നോമലിങ്ങു വരികെന്ന് യശോദ മെല്ലെ ചൊന്നാൾ മകന് പുതുവെണ്ണ കൊടുപ്പതിനായി. അന്നേരമാർത്തിയോടെ ഓടി വിയർത്തു വീണ കണ്ണൻ്റെ കാതരത കാൺമതോ കൗതുകം മേ. കണ്ണാടിയിൽ കണ്ടുകളായ രമ്യം കണ്ണിൽ തെളിഞ്ഞോരു മുഖാരവിന്ദം ചങ്ങാതി എന്നിട്ടു ചിരിച്ചു കണ്ണൻ കണ്ണാടി പൂണുന്നതു കണ്ടിതാവോ. ഏലസും മണിയും ചിലമ്പുതളയും കോലാഹലത്തോടെ അമ്മേളത്തിൽ കളിയും ചിരിച്ച മുഖവും തൃക്കൈകളിൽ താളവും കാലിക്കാൽ പൊടിയും കളായ നിറവും കാരുണ്യവായ്പും തഥാ ബാലൻ കൃഷ്ണനടുത്തു വന്നൊരു ദിനം കണ്ടാവോ കൺകൊണ്ടു കൺകൊണ്ടു ഞാൻ. മഞ്ഞിൽ പിറന്നു സുഖമേ മധുസൂദനൻ താൻ ഉണ്ണിക്കിടാവു വടിവായി വളരുന്ന കാലം വെണ്ണയ്ക്കു വന്നു പിശകും പുനരെന്നതല്ലീ പെണ്ണുങ്ങൾ വേറെയൊരിടം കരുതിയിടിനാർ പോൽ. പറ്റിത്തുടങ്ങിയ കിടാങ്ങളെ വേർപെടുത്തു ചുറ്റും നിറഞ്ഞു ചില കറ്റുകിടാങ്ങളപ്പോൾ ചിറ്റാടയും കുഴലുമായി നടുവിൽ കളിക്കും കട്ടക്കിടാവു കണികാട്ടുക കൗതുകം മേ. ഉണ്ണിക്കാമുണ്ണണം പോരിക കളികളിനി പോരുമെന്നമ്മ ചെന്നിട്ട് ഉണ്ണിക്കാവോടു ചൊന്നാൾ ഒരു പൊഴുതതിലും പ്രീതിയപ്പോൾ കളിപ്പാൻ എന്നോമ എന്നോമൽക്കാശയാമ്പോൾ വരിക മകനെയെന്ന് അമ്മ പോകുന്ന നേരം പിന്നാലെ ചെന്നടുത്തിട്ട് ഐ ജനനീ വിശക്കുന്നുവെന്നു ചൊന്നാൻ മുകുന്ദൻ. മാണിക്യാ കണ്ണുകൊണ്ടെൻ മടിയിലൊരു ദിനം വന്നു മന്ദം ചുഴറ്റി പ്രീണിപ്പിപ്പാനുപസ്ഥേ സുചിരം ഉരസി നീ തന്നെ ഇന്നോരുപായം കാണുന്നേ നല്ല ഭൂമി കനകമണികളും കാഞ്ചിയും കാന്തിപുരം പൂണുന്നോരോ മനച്ചേപടിയുമായി വിഭോ ദേഹി ദേഹി പ്രസാദം.
തേവാരിപ്പാനിരിപ്പാൻ തുനിയുമളവിലത്തേവർ ഞാനെന്നു ചൊല്ലിപ്പൂവെല്ലാം ചൂടുമപ്പോൾ അരുതൈ മകനേ എന്തിതെന്നാളെശോദ. ഭൂഭാരം തീർപ്പതിനായി മഹിയിലവതരിച്ചൊരു സച്ചിത് സ്വരൂപം വാപാടിപ്പാരമോർത്തിടിന സുഹൃതിനിമാർക്കമ്മമാർക്കേ തൊഴുന്നേൻ. നാരായണ എന്നു ജപിക്ക കാവെന്നാരോമലായി പറയും യശോദ നാണം കുണുങ്ങിട്ടു ചിരിക്കുമപ്പോൾ നാരായണൻ താനിതി വാസുദേവൻ. ഹരി ഓം.